Hey guys, welcome back to another video. Ranjith here. So Secretariat Assistant Examination തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. നമ്മൾക്കറിയാം, Secretariat Assistant എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് PSC publish ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷ കണ്ടക്ട് ചെയ്യപ്പെടുന്ന ആ ടൈം ലൈനെ കുറിച്ചുള്ള ധാരണയും നമ്മൾക്കിപ്പോഴുണ്ട്. ഇനി വേണ്ടത് ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രിപ്പറേഷനാണ്. സോ അതിൻ്റെ ആദ്യ ഘട്ടമെന്ന് പറയുന്നത് ഈ ഒരു സിലബസിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ളതാണ്. സോ അങ്ങനെ ഈ ഒരു സിലബസിനെ സിംപ്ലിഫൈ ചെയ്യുകയും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയാണ് നമ്മൾക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കുക, ഈ കാര്യങ്ങളായിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുക. സോ പ്രിപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണിത്. സോ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു എക്സാമിനേഷൻ്റെ പാറ്റേൺ, അതിൻ്റെ ഒരു ഓവർവ്യൂ ഒന്ന് നോക്കാം. നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോയിൽ നമ്മളിത് മെൻഷൻ ചെയ്തതാണ്, എങ്കിലും വളരെ ക്വിക്കായിട്ട് ഒന്ന് നോക്കാം. So the equation is very simple. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ക്വാളിഫയിങ് നേച്ചറിലുള്ള ഒരു പ്രിലിമിനറി എക്സാമിനേഷനാണ്, 100 മാർക്കിൻ്റെ ഒരു പരീക്ഷ. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് മെയിൻ എക്സാമിനേഷനാണ്. മെയിൻ എക്സാമിനേഷനിൽ ഇത്തവണ രണ്ട് പേപ്പേഴ്സ് നമ്മൾക്കുണ്ട്. ആദ്യത്തേത് ജനറൽ നേച്ചറിലുള്ള ഒരു പേപ്പറാണ്, രണ്ടാമത്തേത് കുറച്ചുകൂടി ഒരു സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. ആ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്യും. എനിവേ, ഒബ്ജക്റ്റീവ് ടൈപ്പ് രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 100 മാർക്കിൻ്റെ പരീക്ഷകളാണിവ രണ്ടും. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഒരു ഇൻ്റർവ്യൂ ആണ്, 20 മാർക്സിൻ്റെ ഒരു ഇൻ്റർവ്യൂ. സിമ്പിൾ ആയിട്ടുള്ള സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്റ്റേജ് മാത്രമാണിത്. അതുമല്ല, PSCയുടെ ഒരു പോളിസി റിലേറ്റഡ് ആയിക്കൊണ്ട് തന്നെ ഒരിക്കലും ഇൻ്റർവ്യൂ എന്ന സ്റ്റേജിൽ ഒരുപാട് ഡെസ്പാരിറ്റി ഉദ്യോഗാർത്ഥികൾ തമ്മിൽ, അതായത് മാർക്സിൻ്റെ ബേസിസിൽ ഉണ്ടാവുകയില്ല. റാങ്ക് ലിസ്റ്റ് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. സോ ഒരിക്കലും നിങ്ങൾ ഇൻ്റർവ്യൂവിനെ കുറിച്ച് ഓർത്ത് വറീഡ് ആവേണ്ടതില്ല. ഫോക്കസ് ചെയ്യേണ്ടത് ഓഫ് കോഴ്സ് മെയിൻ എക്സാമിനേഷനിൽ തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മൾക്ക് ചർച്ച ചെയ്യാം. സോ സിലബസ് ഡിസ്കസ് ചെയ്യുന്നതിന് മുൻപായിട്ട് we have to think why we need a unified preparation strategy. അതിൻ്റെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് മെയിൻ എക്സാമിനേഷൻ ആണ്. റീസൺസ് വളരെ സിമ്പിൾ ആണ്. അതായത് ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് മെയിൻ എക്സാമിനേഷൻ്റെ പേപ്പർ 1-ൻ്റെ സിലബസ് ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെയും പ്രിലിമിനറി സ്റ്റേജ് കടക്കുക എന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇവിടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ നിങ്ങളുടെ ഒരു സെലക്ഷനിൽ ഏറ്റവും അധികം ഡിസൈസീവ് ആയിട്ടുള്ള കാര്യം എന്താണ്? അത് മെയിൻസ് പരീക്ഷ മാത്രമാണ്. അതിലാണ് ഏറ്റവും അധികം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇങ്ങനെ യൂണിഫൈഡ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യുമ്പോൾ it can save a lot of time by avoiding repetitive study. Preliminary എക്സാമിനേഷന് വേണ്ടി വേറൊരു രീതിയിലുള്ള പഠനം, മെയിൻസ് എക്സാമിനേഷന് വേണ്ടി വേറൊരു പഠനം, ഇങ്ങനെയുള്ള ഒരു പഠനം ഒരിക്കലും നടത്താനായിട്ട് പാടില്ല. മെയിൻസ് പരീക്ഷയുടെ പേപ്പറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ടോപ്പിക്കുകൾ ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക എന്നുള്ളതാണ്. സോ അങ്ങനെ ഇത് ഈ രീതിയിൽ ഓവർലാപ്പ് ചെയ്ത് വരുന്ന ടോപ്പിക്കുകൾ ഇൻ ഡെപ്തിൽ തന്നെ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സോ അവിടെ പഠനം തുടങ്ങുന്ന ആ ഒരു ഘട്ടം മുതൽക്ക് തന്നെ മെയിൻ എക്സാമിനേഷന് വേണ്ടിയുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ നമ്മൾക്ക് നേടാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. സോ ഇങ്ങനെ സിലബസിനെ ഒന്നായി കണ്ടുകൊണ്ട് ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഉപയോഗിക്കുന്നതിലൂടെ ഏറ്റവും ഹോളിസ്റ്റിക് ആയിട്ട് നമ്മൾക്ക് ഈ സ്റ്റേജുകൾക്കെല്ലാം ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. സോ ഇതിനു വേണ്ടിയുള്ള വളരെ യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടം ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഈ സിലബസിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഒന്ന് കമ്പൈൻ ചെയ്യുക എന്നുള്ളതാണ്. സോ അതിനുവേണ്ടി നമ്മൾക്ക് ഓരോ ഘട്ടത്തിലെയും പേപ്പേഴ്സ് ഒന്ന് കൺസിഡർ ചെയ്യാം. സോ ആദ്യമായിട്ട് ഞാനിവിടെ പ്രിലിമിനറി എക്സാമിനേഷനും അതോടൊപ്പം തന്നെ മെയിൻ പരീക്ഷയുടെ ആദ്യ പേപ്പറും കമ്പൈൻ ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ ആ ഒരു ടേബിളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ പ്രിലിമിനറി എന്നൊരു കാര്യം നമ്മൾ കൺസിഡർ ചെയ്യുന്നേ ഇല്ല. നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യേണ്ടത് മെയിൻ പരീക്ഷയുടെ പേപ്പർ 1-ന്റെ സിലബസ് ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. മാർക്സിൽ ഇവിടെ ഡിസ്പാരിറ്റി കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതായത് പ്രിലിമിനറി എക്സാമിനേഷനിലും മെയിൻ പരീക്ഷയുടെ ആദ്യ പേപ്പറിലുമുള്ള ഈ ടോപ്പിക്കുകളിൽ മാർക്സിൽ വ്യത്യാസങ്ങൾ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ടോപ്പിക്കുകൾ എത്രമാത്രം സിമിലർ ആണ്, സെയിം ആണ് എന്നുള്ളത് നോക്കുക. സിലബസിൽ ഈവൻ ഇക്കണോമിക്സ് പോലെയുള്ള ചില വിഭാഗങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചുരുക്കം ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്നാൽ അവ ഓൾ ടുഗദർ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ more or less the same എന്ന് തന്നെ നമ്മൾക്ക് പറയാം. അഡീഷണൽ ആയിട്ട് വരുന്ന ഒരേ ഒരു കാര്യം, അതായത് മെയിൻ പരീക്ഷയിൽ അഡീഷണൽ ആയിട്ട് വരുന്ന ഒരേ ഒരു കാര്യം ജനറൽ സയൻസ് ടോപ്പിക്കുകളാണ്. അതായത് life science and public health എന്ന രീതിയിൽ 7 മാർക്സിൻ്റെ ഒരു വിഭാഗം, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി 7 7 മാർക്ക് വീതമുള്ള വിഭാഗങ്ങൾ, അങ്ങനെ 21 മാർക്സിൻ്റെ ഒരു ഷെയർ ജനറൽ സയൻസ് എന്ന ഈ ഒരു റീജിയൻ ഉണ്ട്. അത് അഡീഷണലി നമ്മൾ മെയിൻ പേപ്പറിന് വേണ്ടി, അതായത് മെയിൻസ് പരീക്ഷയുടെ ആദ്യ പേപ്പറിന് വേണ്ടി പഠിക്കേണ്ട ടോപ്പിക്കാണ്. ശേഷിക്കുന്ന ജനറൽ ടോപ്പിക്കുകളെല്ലാം തന്നെ നമ്മൾക്ക് പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി മാത്രമുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നവ, അവയിൽ സിവിക്സ് ആൻഡ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രണ്ടാമത്തെ പേപ്പറിൽ തീർച്ചയായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തീർത്തും എക്സ്ക്ലൂസീവ് എന്ന് നമ്മൾക്ക് പറയാവുന്നത് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന വിഭാഗം മാത്രമാണ്. അത് തീർത്തും നമ്മൾക്ക് സെലക്റ്റീവായിട്ട് പഠിക്കാൻ സാധിക്കും. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ജനറൽ സയൻസിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു എക്സ്ട്രാ എഫേർട്ട് അത് മാത്രമാണ് ഇവിടെ മെയിൻ പരീക്ഷയെ വ്യത്യസ്തമാക്കുന്നത്, അല്ലെങ്കിൽ ആ ടോപ്പിക്കുകളെ വ്യത്യസ്തമാക്കുന്നത്. സോ ഇവിടെയുള്ള ഈ ഒരു സിലബസിനെ കമ്പൈൻ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതായത് ഈ പ്രിലിമിനറി എക്സാമിനേഷൻ്റെയും മെയിൻ പരീക്ഷയുടെ രണ്ട് പേപ്പേഴ്സിലെയും സിലബസ് അത്തരത്തിൽ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു PDF നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പ്രിപ്പറേഷൻ അത് ഏറ്റവും അധികം ഹെൽപ്ഫുൾ ആയിരിക്കും. എനിവേ, ഈ രീതിയിൽ നമ്മൾക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ്റെയും പേപ്പർ 1-ൻ്റെയും സിലബസ് കമ്പൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പേപ്പർ 2-ലേക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികൾ ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം ഈ ഒരു സിലബസ് കണ്ടിട്ടാണ്. Let me tell you, സിലബസിൻ്റെ ഒരു കോംപ്ലക്സിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡൈവേഴ്സിറ്റി നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ അതിന് ലഭ്യമായിട്ടുള്ള ഈ പഠനം നടത്തുന്നതിന് വേണ്ടിയുള്ള റിസോഴ്സസ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിലും, ഈവൻ പേപ്പർ 1-നേക്കാളും ഈസി ആയിട്ടുള്ള സിലബസാണ് പേപ്പർ 2-ലുള്ളത്. സിലബസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും അതിൻ്റെ അർത്ഥം ഇവിടെ വരാൻ പോകുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ വളരെയധികം ഈസി ആയിരിക്കും എന്നുള്ളതല്ല. തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയിലുള്ള ചോദ്യങ്ങൾ തന്നെ നമ്മൾക്ക് പേപ്പർ 2-ൽ പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് ഈ ഒരു പരീക്ഷയിൽ. ഞാനിവിടെ ഉദ്ദേശിച്ചത് ഈ ഒരു സിലബസ് പഠിച്ചു തീർക്കുക അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള റിസോഴ്സസ് കണ്ടെത്തുക എന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ PSC പരീക്ഷകളുടെ സിലബസ് നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പേപ്പർ കാണുമ്പോൾ ഒരല്പം കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നാം. കാരണം പുതുതായിട്ട് ഒരുപാട് ടോപ്പിക്കുകളുണ്ട്, അത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് തോന്നാം.
ഒരു കാര്യം നമ്മൾ സിമ്പിളായിട്ട് ഓർക്കേണ്ട ഒരു വസ്തുത, ഇങ്ങനെ ഏതെങ്കിലും ഒരു എക്സാമിനേഷൻ്റെ സിലബസ് PSC design ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ ഡിസൈൻ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ എന്താണ് റെഫറൻസ് ആയിട്ട് എടുക്കുക? ഒന്നുകിൽ കൗണ്ടർ പാർട്ടായിട്ടുള്ള മറ്റുള്ള പരീക്ഷകൾ, UPSCയുടെയോ അല്ലെങ്കിൽ സമാന നിലവാരത്തിലുള്ള മറ്റുള്ള പരീക്ഷകൾ. രണ്ടാമതായിട്ട് ഗ്രാജുവേറ്റ് ലെവലിലുമൊക്കെയുള്ള വിവിധ പാഠ്യപദ്ധതികൾ. ഇവയെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാ പരീക്ഷകളുടെയും സിലബസ് ഡിസൈൻ ചെയ്യപ്പെടുക. ഈ ഒരു പേപ്പറും വ്യത്യസ്തമല്ല. ഇവിടെയുള്ള പല ടോപ്പിക്കുകളും ഓൾറെഡി UPSC എക്സാമിനേഷന് ഒരുപാട് കാലമായിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതുപോലെ തന്നെ മറ്റു ചില ടോപ്പിക്കുകൾ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവലിലുള്ള വിവിധ പാഠ്യപദ്ധതികളുടെ ഭാഗമാണ്. അതൊക്കെ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ലഭ്യമായിട്ടുള്ള റിസോഴ്സുകളുമാണ്. വളരെ ബ്രീഫായിട്ട് നമ്മൾക്ക് ഈ ടോപ്പിക്കുകളൊന്ന് നോക്കാം. അതായത് principles of administration and principles of management എന്ന രീതിയിൽ 10 മാർക്ക് വീതമുള്ള രണ്ട് വിഭാഗങ്ങളുണ്ട്. ഇവിടെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടും മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുമുള്ള വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ തിയറീസ് ആണ് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. ജനറൽ നേച്ചറിലുള്ള ടോപ്പിക്കുകളാണവ. ഇനി മൂന്നാമത്തെയും നാലാമത്തെയും വിഭാഗങ്ങൾ കൺസിഡർ ചെയ്താൽ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ, അതോടൊപ്പം തന്നെ centre state relations under the constitution. ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രിലിമിനറി എക്സാമിനേഷൻ്റെയും പേപ്പർ 1-ൻ്റെയും പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് കവർ ചെയ്തിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. എങ്കിലും അഡീഷണലി പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അത്തരത്തിലുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്യേണ്ട ഒരു വിഭാഗം തന്നെയാണിത്. അടുത്തതായിട്ട് കേരള ഇക്കണോമി 15 മാർക്സിൻ്റെ ഷെയർ ഉണ്ട്. അതോടൊപ്പം തന്നെ കേരള മോഡൽ ഡെവലപ്മെൻറ്റ്. ഇത് പല എക്സാമിനേഷൻസിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. ഈവൻ KASൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടും ഈവൻ LSGയുടെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടും ഒക്കെ ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ നമുക്ക് കാണാം. ഇവിടെ റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സിനെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പോലും നമ്മൾക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. ചുരുക്കം ചില കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണഗതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന എക്സാമിനേഷൻസിൽ കാണാവുന്ന ടോപ്പിക്കുകളുണ്ട്. എന്നാൽ അത് ഒഴിച്ചു നിർത്തിയാൽ സാമാന്യം പഠിക്കാനുള്ള വിഭാഗങ്ങൾ തന്നെയാണിവ. ഇനി അടുത്തതായിട്ട് 20 മാർക്സിൻ്റെ ഷെയറുള്ള എൻവയൺമെൻറ്റ് ആൻഡ് ക്ലൈമറ്റ്, അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഈ ടോപ്പിക്കുകളാണ്. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ UPSC പരീക്ഷകളിലൊക്കെ നമ്മൾക്ക് വളരെ കാലമായിട്ട് കാണാൻ സാധിക്കുന്ന ടോപ്പിക്കുകളാണ്. അവിടെയൊന്നും ഒരു പുതുമയും നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. ആൻഡ് ഫൈനലി 10 മാർക്കിൻ്റെ ഷെയറുള്ള ഇ ഗവേണൻസ് എന്ന വിഭാഗം. എഗൈൻ ഈ ഒരു ടോപ്പിക്ക് മറ്റ് എക്സാമിനേഷൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈവൻ LSGI എക്സാമിനേഷനിലൊക്കെ മെയിൻ പരീക്ഷയിൽ ഈ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. സോ ഈ പേപ്പർ 2 എന്ന ഈ ഒരു പരീക്ഷയുടെ സിലബസിൻ്റെ അതിൻ്റെ ഒരു ക്രക്സ് എന്താണ്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടൊരു കാര്യം, ഈ ഒരു സിലബസ് പഠിച്ചു തീർക്കുക, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തീർക്കുക, അതോടൊപ്പം തന്നെ അതിൻ്റെ റിസോഴ്സസ് കണ്ടെത്തുക, അത് അത്രയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ നമ്മൾ മുൻകൂട്ടി കാണേണ്ട ഒരു കാര്യം, ഈ ഒരു പെർട്ടിക്കുലർ പേപ്പർ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി ഓഫ് പ്രിപ്പറേഷൻ ഉണ്ടാകും. അത് തീർച്ചയായിട്ടും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതാണ്. നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾക്കിവിടെ നിന്നും പ്രതീക്ഷിക്കാം. ഇനി സിലബസ് ഇത്തരത്തിൽ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടൊരു കാര്യം, what should be our strategy and plan? എങ്ങനെയായിരിക്കണം നമ്മൾ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കേണ്ടത്? അതിൻ്റെ തുടക്കം മുതൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. So of course we need a combined plan. അതായത് ഞാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി ഒരു സമയം മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ മെയിൻസ് എക്സാമിനേഷന് വേണ്ടി ഒരു ക്വാളിറ്റിയിലുള്ള പഠനം നടത്തുന്നു, ഇങ്ങനെയൊന്നും കണക്കാക്കേണ്ടതില്ല. മെയിൻ പരീക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം പ്രിപ്പറേഷൻസ് ചെയ്യുക. ഒരു സിമ്പിളായിട്ടുള്ള കാര്യം മാത്രം മനസ്സിലോർക്കുക, നിങ്ങൾക്ക് ഈ ജോലി ലഭിക്കുമോ ഇല്ലയോ എന്നത് തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും മെയിൻ പരീക്ഷയിലുള്ള നിങ്ങളുടെ പെർഫോമൻസ് മാത്രമായിരിക്കും. It's as simple as that. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. സ്ട്രോങ് ഫൗണ്ടേഷൻ എന്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? അതായത് ഏതൊരു ഘട്ടത്തിലും ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ, ഗ്രാജുവേറ്റ് ലെവലിലുള്ളൊരു പ്രിലിമിനറി എക്സാമിനേഷൻ നിങ്ങൾ സാമാന്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഒരു ആസ്പിറൻ്റ് ആണ് എങ്കിൽ ഏതൊരു ഘട്ടത്തിലും നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം അവിടെയുള്ള സിലബസ് ആ രീതിയിലാണ്. പേപ്പർ 1-ൽ ഭൂരിഭാഗം ടോപ്പിക്കുകളും ഈ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സിലബസ് തന്നെയാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ അത് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ അത് പഠനത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കണം. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തുക എന്നുള്ളതാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള സിലബസിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് UPSC പരീക്ഷകളുടെ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഗ്രാജുവേറ്റ് ലെവലിലൊക്കെയുള്ള വിവിധ പാഠ്യപദ്ധതികളെ ബേസ് ചെയ്തുകൊണ്ടൊക്കെയാണ്. സോ അങ്ങനെയുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള റിസോഴ്സുകൾ ചൂസ് ചെയ്തുകൊണ്ട് മാത്രം പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും റാൻഡം ആയിട്ടൊരു പ്രിപ്പറേഷൻ നിങ്ങളിവിടെ ശ്രമിക്കരുത്. സോ ഇതെല്ലാം തന്നെ ഫണ്ടമെൻ്റൽ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഇവിടെ നമ്മളൊരു കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കണം. ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പോസ്റ്റുകളിൽ ഒന്നാണിത്. സ്വാഭാവികമായിട്ടും ആ ഒരു കോമ്പറ്റീഷൻ നമ്മൾക്കിവിടെ പ്രതീക്ഷിക്കാം. സാധാരണഗതിയിൽ ഒരു എക്സാമിനേഷൻ്റെ സിലബസിൽ ഒരു ചേഞ്ച് വരുമ്പോൾ നമുക്ക് ഏറ്റവും സ്മാർട്ടായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ആദ്യഘട്ടത്തിൽ മാത്രം, അതായത് ഇത്തരത്തിലുള്ളൊരു ചേഞ്ച് വന്നതിന് ശേഷം നടത്തുന്ന ആദ്യ തവണത്തെ പരീക്ഷയിൽ മാത്രം കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് ആണത്. ഈ സിലബസിൽ നിങ്ങൾക്കൊരു എഡ്ജ് നേടാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള റീജൻസ് കണ്ടെത്തി അത് പഠിക്കുക എന്നുള്ളത്. സോ അതും തീർച്ചയായിട്ടും നമ്മുടെ പ്ലാനിൻ്റെ ഭാഗമായിട്ട് വേണം. അതോടൊപ്പം തന്നെ ഈ ലോങ് ടേമിൽ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മാത്രം പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും വാരി വലിച്ചുള്ള ഒരു പഠനം നടത്താനായിട്ട് പാടില്ല. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ ഒരു എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിറ്റി അത് മീറ്റ് ചെയ്യുന്ന രീതിയിൽ ക്വാളിറ്റി പ്രിപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ട്രസ്റ്റ് മീ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. കാരണം ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഇങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നതിന് ശേഷം നടത്തുന്ന ആദ്യത്തെ പരീക്ഷയാണ്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നേടിയെടുക്കുക എന്നുള്ളതാണ്. സോ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ടും റിസോഴ്സുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്തുകൊണ്ട് വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള വീഡിയോ സീരീസ് തന്നെ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. സോ Secretariat assistant എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന ആസ്പിരൻസിന് വേണ്ടി PSC Padashala ഒരു integrated learning and guidance programme conduct ചെയ്യുന്നുണ്ട്. പ്രിലിമിനറി എക്സാമിനേഷൻ, മെയിൻ പരീക്ഷയുടെ 2 പേപ്പേഴ്സ്, അതോടൊപ്പം തന്നെ ഇന്റർവ്യൂ, ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് പ്രോഗ്രാമാണിത്. ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, വളരെ പ്രിസൈസ് ആയിട്ടുള്ള ടൈം ടേബിൾ, ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ഇവയെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുക. കൂടാതെ വീക്ക്ലി പ്രാക്ടീസ് ടെസ്റ്റുകൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിരിക്കും. ഓരോ ബാച്ചിലും ലിമിറ്റഡ് നമ്പർ ഓഫ് ആസ്പിരൻസിനെ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. കാരണം ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഒരു 1-on-1 personal mentorship എന്ന രീതിയിൽ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അത്തരത്തിലുള്ള മെന്റർഷിപ്പും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടുന്ന ആ ഒരു ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കൂടാതെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും ഈ കോഴ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ലഭ്യമായിരിക്കും.
കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ SA എന്ന് ടൈപ്പ് ചെയ്തൊരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. എല്ലാ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And please do join us on Telegram. Most important ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ചില മെറ്റീരിയൽസ്, PDFs, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക. ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കാവുന്ന വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണിത്. സോ അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. സോ ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും വരുന്ന ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുക. കൂടാതെ ഈ പരീക്ഷയുടെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, നിങ്ങൾക്കുള്ള കൺഫ്യൂഷൻസ്, ഇതെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കുക. ആ കാര്യങ്ങൾ കൺസിഡർ ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ടോപ്പിക്കുകൾ എടുത്ത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video, and I hope to see you in the next one.